അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉദ്ഘാടനം ക്ഷണിക്കേണ്ടതില്ല, നാട്ടുകാരനാണല്ലോ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. Udinur മഹല്ലിൽ TRIKARIPUR ഭാഗത്തെ സുന്നി സംഘത്തിന്റെ ആദ്യകാല സ്മരണ ഓർക്കുന്നവർക്ക് ഉദിനൂരിന് മറക്കാൻ കഴിയില്ല. ഞാനിവിടെ 78-ൽ ജോലി ചെയ്യുന്ന കാലത്ത് മാതൃകാപരമായ പല പ്രവർത്തനങ്ങളും അന്നിവിടെ നടന്നു കണ്ടത് എൻ്റെ അനുഭവമാണ്. ഇടക്കാലത്ത് ചില മന്ദീഭാവം അതേത് കാര്യത്തിനുണ്ടാവാം. ഇന്ന് അത് പിന്നീട് സെന്ററിന്റെ ഉദ്ഘാടനവും മറ്റും കഴിഞ്ഞെങ്കിലും വിപുലമായ പരിപാടിയോട് കൂടിയുള്ള എഡ്യൂക്കേഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനമാണ് മഹാനായിരിക്കുന്ന AP Musliyar നിർവഹിച്ചത്. ഇത് ഈ നാട്ടിന്റെ ഏറ്റവും വലിയ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ സേവനമർപ്പിക്കാൻ യുവാക്കൾ മുന്നോട്ട് വരുന്നു എന്നത് സന്തോഷാവഹമാണ്. ഇവിടെയും വിദേശത്തുമുള്ള നമ്മുടെ പ്രവർത്തകന്മാർ അതിൽ സജ്ജരാണ് എന്ന് കാണുന്നതിൽ വളരെ സന്തോഷം ഉണ്ട്. പ്രത്യേകിച്ചും TRIKARIPUR ഭാഗത്ത് നമ്മളറിയാതെ നമ്മെ കവച്ചു വെക്കുന്ന നിലക്കുള്ള പ്രവർത്തനങ്ങൾ വിജയി പ്രസ്ഥാനങ്ങൾ നടത്തുന്നു എന്നുള്ളത് നമുക്ക് കണ്ണടച്ചിരിക്കാൻ സാധ്യമല്ല. ഇവിടെ മുമ്പൊന്നുമില്ലാത്ത പ്രസ്ഥാനങ്ങൾ, പള്ളികൾ, സെന്ററുകൾ, അത് വ്യാപകമായി വീടുകൾ തോറും സ്ത്രീകളെ പോലും വ്യാകുലപ്പെടുത്തുന്നെന്ന് ഞാൻ പറയട്ടെ. ഭാഷ ഞാൻ ആലോചിച്ചപ്പോൾ അതാ കാണുന്നു. ആ നിലപാടിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ പണ്ഡിതന്മാരും അതുപോലെ തന്നെ കഴിവുള്ള സുന്നി പ്രവർത്തകന്മാരും ഉറങ്ങിക്കിടക്കുന്നത് ഒരിക്കലും ക്ഷന്തവ്യം അല്ല. വള്ളാപ്പിൽ ഒരു സുന്നി സെന്ററുണ്ട്. അത് കഴിച്ചാൽ നമ്മുടെ ഈ വിശാലമായ 10-15 മഹല്ലുകളുള്ള നാട്ടിൽ നമുക്ക് പ്രവർത്തിക്കാൻ നമ്മുടേതായി മാത്രം എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തനം അത് മാത്രം മുമ്പിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയമില്ല, മറ്റു ഭൗതികമായ ചിന്തയില്ല, ആ നിലക്കുള്ള ഏക പ്രസ്ഥാനം എന്ന നിലക്ക് സുന്നി യുവജനത്തിന്റെ പ്രവർത്തനം കൊണ്ടല്ലാതെ ഇവിടെ ദീൻ നിലനിർത്താൻ കഴിയില്ല. ഞാനത് വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രോത്സാഹനം നൽകി അതിവേഗത്തിൽ ഈ ബിൽഡിങ്ങിലും തുടർന്നുകൊണ്ടുള്ള പ്രവർത്തനവും, എന്തുകൊണ്ട് വേണ്ടതുപോലുള്ള പ്രവർത്തനം തമ്മിലില്ല.
സ്ത്രീകളെ വശീകരിക്കുന്നതിരിക്കുന്ന ശക്തി മറുഭാഗത്ത് പ്രവർത്തിക്കുമ്പോൾ അവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് ബോധമുണ്ടാക്കുന്ന അവസ്ഥ നമുക്ക് നിർബന്ധമായി തീർന്നിരിക്കുന്നു. യുവാക്കളെ തേടി പിടിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രലോഭിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന അവസ്ഥയും അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇല്ലാത്ത വസ്തുതകൾ മനസ്സിലാക്കി നാശത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയും നാം കണ്ടറിഞ്ഞുകൊണ്ട് വയോജന ക്ലാസുകളും അതുപോലെ തന്നെ മറ്റ് പ്രചരണ മാർഗങ്ങളും നാം അവലംബിക്കണം. അങ്ങനെ നമ്മുടെ പൂർവികന്മാർ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിൽ മാലിക് ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വന്ന ആ പള്ളി കഴിച്ചാൽ പിന്നെ കാസർഗോഡ് ജില്ലയിൽ TRIKARIPUR പോലെ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു പ്രദേശമില്ല. ഇവിടെ നിന്ന് എത്ര എത്ര വലിയ വലിയ ആലിമ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ചരിത്രം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു നാട്ടിൽ വിധേയികൾക്ക് മേൽക്കോയ്മ എന്ന് പറഞ്ഞാൽ എങ്ങനെ സഹിക്കാൻ കഴിയും? ഒരു സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന പ്രവർത്തകന് ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സംരംഭങ്ങൾ വേണ്ട പ്രോത്സാഹനം നൽകി അതിവേഗത്തിൽ പ്രവർത്തിപ്പിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും പ്രവർത്തകന്മാർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയും, മാത്രമല്ല പ്രവർത്തകന്മാർ കുറച്ചുകൂടി സജീവമായി സജ്ജമായി സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിൽ രംഗത്തിറങ്ങണമെന്നും മാത്രം ഈ അവസരത്തിൽ ഉപദേശിച്ച് ഉണർച്ച് ഈ മഹത്തായിരിക്കുന്ന ഈ പരിപാടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടനം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.